കൃത്യമായി പാലിക്കുകയും ചെയ്യുന്നയാളാണ് യഥാർത്ഥത്തിൽ ഒരു സൂഫിയായ മനുഷ്യൻ, ഒരു നല്ല മനുഷ്യൻ. അതെങ്ങനെ എന്നതുമായി ബന്ധപ്പെട്ട് ചെറിയ ഒരു വിവരണമാണ് ഇന്നത്തെ പ്രഭാഷണത്തിൽ കൊണ്ടുവരണം എന്ന് വിചാരിക്കണത്. ഒരൊറ്റ വരിയെ മാത്രമാണ് വിശദീകരിക്കാൻ ശ്രമിക്കുന്നത്. എന്താണ് ആ വരി? ഇന്ന തസവ്വുഫ കുല്ലഹു ലഹുവൽ അദബ്. തസവ്വുഫ് എന്ന് പറഞ്ഞാൽ കുല്ലഹു ലഹുവൽ അദബ്, അദബ് ഉണ്ടാവുക എന്നുള്ളതാണ്. എന്താണ് അദബ് എന്ന് പറഞ്ഞാൽ? അതത് സമയത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ മാത്രം ചെയ്യുക. അപ്പൊ ടോയ്ലറ്റിലേക്ക് പോകുമ്പോൾ ഇടത്തേക്കാല് വെക്കലാണ് അവിടുത്തെ അദബ്. ജുമുഅക്ക് പള്ളിയിൽ വന്നാൽ അവിടെയുള്ള അദബ് പ്രഭാഷണമല്ല. പിന്നെന്താ? സൂറത്തുൽ കഹ്ഫ് ഓതുക, സ്വലാത്തില്ല. അവിടെ ഏതായാലും എല്ലാവരും ഒരുമിച്ച് കൂടിയതല്ലേ, മരിച്ചവർക്ക് ഒരു ഫാത്തിയും 3 യാസീൻ ഓതാം, അത് അവിടുത്തെ അദബല്ല. അതവിടെ ചെയ്യാൻ പാടില്ലെന്ന് ഫതാവ് ഇബ്നു സിയാദിൽ കാണാം. യാസീന് പ്രശ്നം ഉണ്ടായിട്ടല്ല, അത് അവിടെ ചെയ്യേണ്ടതല്ല. റുക്കൂയിൽ ഖുർആൻ ഓതാൻ പാടില്ല, കറാഹത്താണ്. ഖുർആനിന് പ്രശ്നം ഉണ്ടായിട്ടല്ല, അത് അവിടുത്തെ അദബല്ല. ഓരോ സമയത്ത് ചെയ്യാൻ നിർദ്ദേശിച്ചത് ചെയ്യുക, അതാണ് തസവ്വുഫ് എന്ന് പറഞ്ഞാൽ. ജാടകളല്ല, ജാടകളല്ല തസവ്വുഫ്, പച്ചപ്പുള്ള മതമാണ് തസവ്വുഫ് എന്ന് പറഞ്ഞാൽ. ഇന്ന തസവ്വുഫ കുല്ലഹു ലഹുവൽ അദബ്, അദബ് ഉണ്ടാവണം ജീവിതത്തിൽ. അപ്പൊ വലിയ ആലിമീങ്ങൾ പങ്കെടുക്കുന്ന സദസ്സാണ്. അപ്പൊ അവർക്ക് തിരിയാത്ത ഭാഷയിൽ കുറെ മെത്തഡോളജിയും എപ്പിസ്റ്റമോളജിയും പറയലല്ല അദബ്. അവിടെ വളരെ വിനയ പുരസ്കരം നമ്മൾ ജീവിക്കുക, അത് അവിടുത്തെ അദബാണ്. നമ്മളെ അറിവൊന്നും അവിടെ ഉപയോഗിക്കാൻ പാടില്ല, അതൊരു അദബ കേടാണ് സംഭവം. അബ്ബാസ് റളിയല്ലാഹുവിനോട് ഒരാൾ ചോദിച്ചു, നിങ്ങളാണോ വലുത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണോ വലുത് എന്ന് ചോദിച്ചു. പ്രായം കൊണ്ട് വലുത് ആര് എന്നാണ് ചോദ്യത്തിൻ്റെ താല്പര്യമെന്ന് മഹാനായ അബ്ബാസ് റളിയല്ലാഹുവിന് മനസ്സിലായി. തത്വത്തിൽ പ്രായം കൊണ്ട് വലുത് അബ്ബാസ് റളിയല്ലാഹു തന്നെയാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉപ്പൻ്റെ സഹോദരനാണ് അബ്ബാസ് റളിയല്ലാഹു അൻഹു. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കാൾ വലുത് എന്ന് പറയുന്നതിൽ ഒരു അദബ് കേട് ഭയപ്പെട്ടുകൊണ്ട് അബ്ബാസ് റളിയല്ലാഹു അൻഹു എന്താ ഉത്തരം പറഞ്ഞെന്നറിയോ? നിങ്ങളാണോ വലുത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണോ വലുത്? ഉത്തരം ഹുവ അക്ബറു മിന്നി, മുത്തുനബിയാണ് എന്നേക്കാൾ വലുത്. വവുലിത്തു ഖബ്ലഹു, ഞാൻ റസൂലുള്ളാഹിന്റെ മുമ്പ് ജനിച്ചതേ ഉള്ളൂ എന്ന്. യാ ഏതാ മറുപടി? ഇതാണ് ഇസ്ലാം.
ഈ ഇസ്ലാമാണ് നമുക്കൊക്കെ ഉണ്ടാവേണ്ടത്. ഇന്ന തസവ്വുഫ കുല്ലഹു ലഹു അൽ അദബ്. മോനിക്ക് ഈ അദബുകൾ കുറെ പഠിക്കണം എന്നുണ്ടെങ്കിൽ മഹാനായ സുഹ്റവർദി റഹിമഹുല്ലയുടെ വമിനൽ അവാരിഫി ഫത്ലുബൻ ഹുവ അവ്വില അവാരിഫുൽ മആരിഫ് എന്ന കിതാബ് നോക്കിയാൽ മതി. ഇതാണ് തസവ്വുഫിന്റെ വിഷയത്തിൽ ആകപ്പാടെ ഇമാമിങ്ങൾക്ക് പറയാനുള്ള ഒരാശയം. അതത് സമയത്തു പാലിക്കേണ്ട അദബുകൾ പാലിക്കണം, അതാ വേണ്ടത്. അപ്പൊ ഒരു ഉദാഹരണം പറയാം. സ്വന്തം കുടുംബക്കാര് കഷ്ടത അനുഭവിക്കുന്നുണ്ട്, സ്വന്തം വീട്ടിൻ്റെ പരിസരത്തുള്ള അയൽവാസികൾ പ്രയാസം അനുഭവിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ നമ്മളെ ചുറ്റുവട്ടത്ത് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ ഉണ്ടായിരിക്കെ ദൂരത്തുള്ള ഏതെങ്കിലും പള്ളിക്കോ മദ്രസക്കോ വേറെ ഏതെങ്കിലും പദ്ധതിക്കോ സ്വതക്ക ചെയ്യലല്ല അദബ്, ഈ അടുത്തുള്ള ആളെ പരിഗണിക്കലാണ് അദബ്. അങ്ങനെ ഏതെങ്കിലും സൂഫിയാക്കൾക്ക് ആരെങ്കിലും സ്വതക്ക കൊണ്ടുവരുമ്പോൾ നീ നിന്റെ അയൽവാസിയെയും കുടുംബത്തെയും പരിഗണിക്കാതെ അല്ലേ എനിക്ക് ഈ സ്വതക്ക കൊണ്ടുവരുന്നത് എന്ന് പറഞ്ഞ് അവർക്ക് ഉപദേശം നൽകി ആ സ്വതക്ക സ്നേഹത്തോടെ തിരിച്ചു നൽകുകയും ആവശ്യക്കാർക്ക് കൊടുക്കൂ എന്ന് നിർദ്ദേശിക്കുകയും ചെയ്യാറുണ്ടെന്ന് ഇമാം ഷഅറാനി റഹിമഹുല്ലയുടെ ഹാദിൽ ഹായിരീൻ ഇലാ റുസൂമി അഖ്ലാഖിൽ ആരിഫീൻ എന്ന കിതാബിൽ കാണാം. അതാണ് അദബ്, അതാണ് അദബ്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട്, നബിയെ, ഞാൻ തങ്ങളുടെ കൂടെ ഹിജ്റക്ക് വരാൻ റെഡിയാണ്, എൻ്റെ വേർപാടിൽ എൻ്റെ ഉപ്പയും ഉമ്മയും കരച്ചിലിലാണ്, അത്രയും ത്യാഗം സഹിച്ചിട്ടാണ് ഞാൻ വരുന്നത് എന്ന് പറഞ്ഞപ്പോൾ തങ്ങൾ പറഞ്ഞു, അൽഹിക്കുഹുമാ കമ അബ്കൈതഹുമാ, നീയല്ലേ നിൻ്റെ വാപ്പച്ചിനെയും ഉമ്മച്ചിനെയും കരയിപ്പിച്ചത്, പോയി ചിരിപ്പിച്ചിട്ട് വാ, എന്നിട്ട് മതി ഹിജറ. ഗുളിക വാങ്ങിക്കൊടുക്കാൻ ഉമ്മാക്ക് ഗുളിക വാങ്ങിക്കൊടുക്കാൻ നേരമില്ല, എന്നിട്ടെന്ത് സോൺ സെക്ടർ മീറ്റിംഗ് എന്നാണ് അതിൻ്റെ അർത്ഥം. എന്ത് സംഘടനാ പ്രവർത്തനം, എന്ത് സാന്ത്വന പ്രവർത്തനം, അതവില്ല. അപ്പൊ ചിലപ്പോൾ നമുക്ക് നമ്മുടെ കാഴ്ചയിൽ തോന്നും ഇതൊരു ഇബാദത്താണ്, ഇതൊരു നന്മയാണെന്ന്. അത് ശരിക്കും നോക്കുമ്പോൾ ഇബാദത്താവൂല. കാരണം അപ്പോൾ അയാൾ ചെയ്യേണ്ടത് അതായിരിക്കില്ല. അതാണ് പറയണത്, ഇന്ന തസവ്വുഫ കുല്ലഹു ലഹു അൽ അദബ് വമിനൽ അവാരിഫി ഹുവ അവ്വിലാ. അതാണ് മഹാന്മാർ നമ്മളെ പഠിപ്പിച്ചത്. ഖലീലും മിനൽ അദബ് ഖൈറും മിൻ കസീരിൽ ഇൽമ്. കുറേ അറിവുണ്ടാവുന്നതിനേക്കാൾ ബെറ്റർ അദബ് കുറച്ചുണ്ടാവില്ല. ഒരുപക്ഷേ നിയമം അനുസരിച്ചിട്ടൊരു കാര്യം അവിടെ ഇന്നത് ചെയ്യാനുണ്ടാവും, അദബ് അനുസരിച്ചിട്ട് വേറൊന്നാണെങ്കിൽ പ്രാധാന്യം കൊടുക്കേണ്ടത് അദബിനാണ്. ഉദാഹരണം പറഞ്ഞാൽ നിസ്കാരം കഴിഞ്ഞാൽ ഇമാം മിഹ്റാബിൽ നിന്ന് വലത്തോട്ട് തിരിയണം. അതിന് കുറേ കാരണങ്ങളുണ്ട്. അതിലൊരു കാരണം, വൈകി വരുന്ന ആൾ ഇയാൾ തിരിഞ്ഞിരിക്കാതെ നേരെ തന്നെ ഖിബിലക്ക് നേരെ ഇരുന്നാൽ നിസ്കാരം കഴിഞ്ഞിട്ടില്ല എന്ന് വെച്ചിട്ട് തുടരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങോട്ട് തിരിയണം, അതാണ് നിയമം. അങ്ങനെ മദീനത്തെ പള്ളിയിൽ മിഹ്റാബിൽ ഇരുന്ന് തിരിഞ്ഞാൽ അയാളുടെ ബേക്ക് ഭാഗം റൗളയാവും. അപ്പോൾ അവിടെ തിരിയരുത്. കണ്ടോ, അദബാണ്. കാലനക്കണതിന് മുമ്പ് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ല എന്ന ദിക്ർ ചൊല്ലണമെന്നാണ് മഗ്രിബിൻ്റെയും സുബഹിൻ്റെയും ശേഷമുള്ള നിർദ്ദേശം. വലിയൊരു ആലിം സയ്യിദ് അവരുടെ അടുത്തുനിന്ന് നമ്മൾ നിസ്കരിച്ചേക്കണത്. അവരുടെ ഒന്നിച്ചിരിക്കാൻ തന്നെ നമുക്കെന്തോ ഒരു മനസ്സിന് വിഷമം. അപ്പോൾ ആ കാലനക്കണമെന്നുള്ള നിയമത്തിനാണോ പ്രാധാന്യം കൊടുക്കേണ്ടത്? പിന്നോട്ടിരുന്നിട്ട് അദബിനാണോ പ്രാധാന്യം കൊടുക്കേണ്ടത്? എന്തിനാ പ്രാധാന്യം കൊടുക്കേണ്ടത്? മുറാഅത്തുൽ ആദാബി ഔലാ മിൻ മുറാഅത്തുൽ അഹ്കാം. റൂൾസിനേക്കാൾ പ്രാധാന്യം കൊടുക്കേണ്ടത് മാനേഴ്സിനാണ്, അദബിനാണ്. ഉമ്മ പറയാണ്, മോനെ ഇന്ന് നീ വീട്ടിൽ നിന്ന് തന്നെ നിസ്കരിച്ചോളി, ഉമ്മാക്കെന്തോ പേടിയാവുന്നു, ഇടയ്ക്കിടെ മഴ പെയ്ത് കാറ്റടിച്ച് കറണ്ടൊക്കെ പോകുന്നത് കൊണ്ടൊരു ബേജാറാവുന്നു. ശരിക്കും നിയമം അനുസരിച്ച് നമ്മൾ എന്താ ചെയ്യേണ്ടത്? 26 പള്ളി പോണ്ടേ? പക്ഷെ അവിടെ അദബ് എന്നോണം അവിടെ നിൽക്കണം. കണ്ടോ, അതാ പറഞ്ഞത് ഖലീലും മിനൽ അദബി. അദബ് കുറച്ചുണ്ടാവലാണ് കുറേ ബിരുദവും ബിരുദാനന്തര ബിരുദവും ഒക്കെ എടുക്കണതിനേക്കാൾ ബെറ്റർ. അതാ ബെറ്റർ. അങ്ങനത്തെ ജീവിതത്തിൽ പുലർത്തേണ്ട കുറേ അദബുകളുണ്ട് ഇസ്ലാമിൽ. ഈ വിഷയം പറയാൻ വേണ്ടി മാത്രം നൂറുകണക്കിന് ഗ്രന്ഥങ്ങളുണ്ട് ഇസ്ലാമിൽ. ചില കാര്യങ്ങൾ മാത്രം നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരണം എന്ന് വിചാരിക്കുന്നു. ഒന്ന്, ഒരു മുസ്ലിം എപ്പോഴും തൻ്റെ ജീവിതം കൊണ്ട് ഇസ്ലാമിനെ പ്രകാശിപ്പിക്കണം. ബസ് സ്റ്റാൻഡിൽ നിന്ന്, റെയിൽവേ സ്റ്റേഷനിൽ നിന്ന്, എയർപോർട്ടിൽ നിന്ന്, എനിവേർ, എവിടെ നിന്നാണെങ്കിലും നമ്മളെ പരിചയപ്പെട്ട ഒരാൾക്ക് ഇസ്ലാം എന്താണ് എന്ന് മനസ്സിലാകും വിധത്തിലാണ് നമ്മൾ പെരുമാറേണ്ടത്. ഇതാണ് ആദ്യം നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ എത്ര ചൂടിലാണെങ്കിലും ദേഷ്യത്തിലാണെങ്കിലും വൽകാലിമീനൽ ഗൈൾ, നമുക്ക് ദേഷ്യം പിടിച്ചിട്ടുണ്ട് എന്ന് ഭാര്യക്ക്, മക്കൾക്ക്, ഭർത്താവിന്, കുടുംബത്തിന്, ശിഷ്യന്മാർക്ക് മനസ്സിലാവരുത്. ദേഷ്യം പിടിക്കരുത് എന്നല്ല, പിടിച്ച ദേഷ്യം ആരും അറിയരുത്. വൽകാളിമീനൽ ഗൈള്. അങ്ങനത്തെ മഹാനായതുകൊണ്ടാണ് മൂസ എന്ന മഹാന് മൂസൽ കാളിം എന്ന് പേര് വന്നേക്കുന്നത് റളിയല്ലാഹു അൻഹു. കണ്ടോ, ദേഷ്യം പിടിക്കുന്ന ഒരു സന്ദർഭത്തെ അയാൾ അടക്കി പിടിച്ചുകൊണ്ട് അയാൾ ആരോടാണോ ദേഷ്യപ്പെട്ടത് അയാൾക്ക് നമ്മൾ മാപ്പ് കൊടുത്താൽ അയാൾക്ക് സ്വർഗം ഷുവറാ. അതാണ് സ്വർഗം ആർക്കാണ് സംവിധാനിച്ചതെന്ന് സ്വർഗം സൃഷ്ടിച്ച റബ്ബ് തന്നെ പറയുന്നു, ഉഇദ്ദത്തിൽ മുത്തഖീൻ, ഇത് മുത്തഖീങ്ങൾക്കുള്ളതാണ്. മുത്തഖിയുടെ ഒരടയാളം പറഞ്ഞത് വൽ കാളിമീനൽ ഗൈൽ, ദേഷ്യത്തെ അടക്കി പിടിച്ചവർ. ഞാനിങ്ങനെ അങ്ങനെ പോലും അറിയരുത് എന്ന്. ഞാൻ എന്നെ ഇന്ന് ഉസ്താദിൻ്റെ വയല് കേട്ടോണ്ടൊന്നും അങ്ങനെ പോലും പറയരുത് എന്ന്. ദേഷ്യം പിടിച്ചിരുന്നു ഭാര്യക്ക് മനസ്സിലാവാനേ പറ്റൂല. അതാണ് വൽക്കാളിമീനൽ ഗൈൽ എന്ന് പറയുന്നത്, ഒരാളോടും ദേഷ്യപ്പെടാതിരിക്കുക. അതാ മറ്റുള്ളവർക്ക് മാപ്പ് കൊടുക്കുന്നതിന് എന്താ ഇസ്ലാമിൽ ഇത്രയും വലിയ പ്രതിഫലം? അതിനാദ്യ പ്രതിഫലം എന്താന്ന് പറയണ്ടേ? മറ്റുള്ളവർക്ക് മാപ്പ് കൊടുത്താലുള്ള പ്രതിഫലം എന്താ? ഫഅജ്റുഹു അലല്ലാ, അയാളെ കൂലി നന്മൻ്റെ തട്ടിൽ വെച്ചാൽ നന്മൻ്റെ തട്ട് നിറയും. അങ്ങനത്തെ മൂന്ന് നന്മയെ ലോകത്തുള്ളൂ. ഒന്ന് ക്ഷമ, മറ്റൊന്ന് സുന്നത്ത് ഫർള് നോമ്പുകൾ, മൂന്നാമത്തത് അഫു, മാപ്പ് കൊടുക്കൽ. വേറൊരാൾക്ക് നമ്മൾ മാപ്പ് കൊടുത്തു, നമ്മളോട് എന്തോ തെറ്റ് ചെയ്ത് അവർക്ക് മാപ്പ് കൊടുത്തു എങ്കിൽ ഫഅജ്റുഹു അലല്ലാ, അതിൻ്റെ കൂലി അള്ളാഹ് ഡയറക്റ്റ് കൊടുക്കും. എന്ന് പറഞ്ഞാൽ നന്മൻ്റെ തട്ടിൽ വെച്ചാൽ നന്മൻ്റെ തട്ടങ്ങനെ നിറയും. അതെന്തുകൊണ്ട് ഇത്ര വലിയ പ്രതിഫലം കിട്ടാനുള്ള കാരണം? ഇത്രയും വലിയ പ്രതിഫലം കിട്ടാനുള്ള കാരണം, അത് കിട്ടണമെങ്കിൽ, ആ നന്മ ജീവിതത്തിൻ്റെ ഭാഗമാവണമെങ്കിൽ പെരുത്ത് പണിയുണ്ട്. നമ്മുടെ കണ്ണട രണ്ടാം സഫിലാണ് നമ്മളുള്ളത്, അവിടെ ഊരി വെച്ചു. നിസ്കാരം കഴിഞ്ഞിട്ട് അവിടെ ഇരുന്ന് ഇങ്ങനെ ദിക്റെല്ലുമ്പോൾ മുന്നിലുള്ള ചെറുപ്പക്കാരൻ അബദ്ധത്തിൽ നമ്മളെ കണ്ണടയുടെ ഫ്രെയിം ചവിട്ടി. 4 സെക്കൻഡ് കൊണ്ട് 2400 രൂപേൻ്റെ ഫ്രെയിം പടപട പൊട്ടി. അന്നേരം ക്ഷമിക്കണമെങ്കിൽ ഈ വയല് പറയുന്ന ആൾക്ക് കഴിയോ? നല്ല ഇസ്തിരി ഇട്ടിട്ട് കന്തൂറി ഇട്ടിട്ട് ഇങ്ങനെ നടക്കുമ്പോൾ ഒരു ലോറി വന്നിട്ട് ഒരു കുഴിയിൽ ചാടിയിട്ട് ആ വെള്ളം നമ്മുടെ ശരീരത്തിൽ തെറിച്ചു. അന്നേരം നമ്മളൊന്നും പറയാതിരിക്കണമെങ്കിൽ പെരുത്ത് ഈമാൻ വേണമെന്ന്. അതുകൊണ്ടാണ് അഫുവിന് ഇസ്ലാമിൽ ഇത്രമേൽ കൂലി വെച്ചേക്കണത്. കണ്ടോ, ഭയങ്കര കൂലിയല്ലേ അതിന്, സ്വർഗല്ലേ അതിന്. ഒരാൾ മുത്തഖിയാവുന്നതിൻ്റെ അടയാളം പറഞ്ഞത് തന്നെ മറ്റുള്ളവർക്ക് മാപ്പ് കൊടുക്കുക എന്നുള്ളതാണ്.
കൊല്ലാൻ വേണ്ടി വന്ന ആൾക്കൊക്കെ മാപ്പ് കൊടുക്കുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ തങ്ങളെ സ്നേഹിക്കുന്ന ആൾ ആരാവണം എന്ന് കിതാബിൽ ചർച്ച ചെയ്യുമ്പോൾ മഹാന്മാർ.